എല്ലാവർക്കും നമസ്കാരം. വിചാരണയുടെ മറ്റൊരു ലക്കമാണ്. ഇന്ന് ലോക ചരിത്രത്തിൽ തന്നെ ചരിത്ര പ്രസിദ്ധമായ ഒരു ദിവസമാണ്. ഒരർത്ഥത്തിൽ കുപ്രസിദ്ധി നേടിയ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ചരിത്രത്തിൻ്റെ അവസാനം കൂടിയാണ് ഇന്നത്തെ ഈ ദിവസം. ഗാസയാണ് വിഷയം. ഗാസ കഴിഞ്ഞ മൂന്ന് വർഷമായി മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലക്കുന്ന രീതിയിലുള്ള അതിദാരുണമായ കൊലപാതക പരമ്പരകളുടെ ഒരു നാടായിരുന്നു ഗാസ. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം എഴുപത്തി അയ്യായിരത്തിനടുത്ത് പലസ്തീനികൾ ഇക്കാലയളവിൽ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. പക്ഷേ യുദ്ധത്തിൻ്റെ ആ കാഹളഭൂമിയിൽ കാണാതായി ആയിപ്പോയവരും വലിയ കെട്ടിടങ്ങൾ തകർന്നു വീഴുമ്പോഴുണ്ടാവുന്ന അതിൻ്റെ പ്രകമ്പനത്തിൽ കൊല്ലപ്പെട്ടവരും അതിനുള്ളിൽ കുടുങ്ങിക്കിടന്ന് ശ്വാസം കിട്ടാതെ മരണപ്പെട്ടവരുമൊക്കെയായി മരണസംഖ്യ അതിലൊക്കെ എത്രയോ ഇരട്ടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഗാസ നമ്മെ സംബന്ധിച്ചിടത്തോളം, സ്വാഭാവിക നീതി ആഗ്രഹിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ണീർ കടൽ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് ഗാസ മറ്റൊരർത്ഥത്തിൽ നമുക്ക് കണ്ണീർ കടലാവുന്നില്ല എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ്. ആ വിഷയത്തിലേക്കെല്ലാം വരുന്നതിന് മുമ്പ് നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ അടുത്ത കാലത്തിറങ്ങിയ ഒരു ഉത്തരവാണ്, മന്ത്രിമാരെയും മുഖ്യമന്ത്രി പോലെയുള്ള ആളുകളെയുമൊക്കെ സാധാരണ പ്രജകൾ സംബോധന ചെയ്യുമ്പോൾ ആദ്യം ഹു എന്ന് കൂട്ടിച്ചേർക്കണം. രാജാവിൻ്റെ കൽപ്പന അനുസരിക്കുകയല്ലാതെ പ്രജകൾക്ക്, അതായത് അടിമക്കൂട്ടങ്ങൾക്ക് മറ്റു വഴിയില്ല എന്നുള്ളത് കൊണ്ട് നാം നാട്ടുഭാഷയിൽ പിണറായി വിജയൻ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമെങ്കിലും ഔദ്യോഗികമായ ഒരു എഴുത്തെഴുതുമ്പോൾ ബഹു കൂട്ടിച്ചേർക്കണം. ഏതായാലും ഞാൻ ആ ബഹു ഒഴിവാക്കുന്നില്ല. ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വമാണോ അല്ലയോ എന്നുള്ളതൊക്കെ മറ്റ് വിഷയങ്ങളാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എതിർ പാളയത്തിൽ നിൽക്കുന്ന യു ഡി എഫിൻ്റെ ശക്തി കച്ചേരിയിലെ പ്രബലൻ ബഹു കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇവർ രണ്ടു പേരും കാണുവാൻ വേണ്ടി ഞാനിവിടെ രണ്ട് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാം. അതിലാദ്യത്തെ ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരും ആ ചിത്രം ഒന്ന് കാണണം. ആ ചിത്രത്തിലുള്ളത് കേവലം പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. പേര് ഐഷ മുഹമ്മദ് സായി. സ്വദേശം അഫ്ഗാനിസ്ഥാൻ. എവിടെ? അഫ്ഗാനിസ്ഥാൻ. ശരീഅത്ത് നിയമപ്രകാരം ഇസ്ലാമിക ഭരണം നടക്കുന്ന അഫ്ഗാനിസ്ഥാൻ, താലിബാന്റെ അഫ്ഗാനിസ്ഥാൻ. ആ പെൺകുട്ടിക്ക് താലിബാന്റെ ഭരണത്തിന് കീഴിൽ സംഭവിച്ച കെടുതികൾ, ആ കെടുതി നമ്മുടെ പിണറായി വിജയനും പി കെ കുഞ്ഞാലിക്കുട്ടിയും അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾ പലസ്തീനു വേണ്ടി, പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പലസ്തീനിൽ പിടഞ്ഞു മരിച്ച ലക്ഷോപലക്ഷം ആളുകൾക്ക് വേണ്ടി, അതിലപ്പുറം ഹമാസ് എന്ന് നിങ്ങൾ പറയുന്ന സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് വേണ്ടി, തെമ്മാടിക്കൂട്ടങ്ങൾക്ക് വേണ്ടി ലോകത്തെ അറുപതോളം ഇസ്ലാമിക രാജ്യങ്ങളിലും കാണാനാവാത്ത വിധം ഈ ഇട്ടാവട്ടമുള്ള കേരളത്തിൽ നിങ്ങൾ നിരന്തരമായി കഴിഞ്ഞ മൂന്ന് വർഷക്കാലയളവിൽ ഹമാസിന് വേണ്ടി വാദിക്കുന്നു. ഹമാസ് സ്വാതന്ത്ര്യ സമര പോരാളികളാണ് എന്ന് പറയുന്നു. ഗാസയുടെ മോചനം ഹമാസിലൂടെയാണ് എന്ന് ആവർത്തിക്കുന്നു. അതിനുവേണ്ടി കോഴിക്കോട് കടപ്പുറം പോലെയുള്ള വിശാലമായ മൈതാനങ്ങളിൽ ലക്ഷോപലക്ഷം ആളുകളെ സംഘടിപ്പിച്ച് ഐക്യദാർഢ്യ റാലി നടത്തുന്നു. ഇതേ പണി പിണറായി വിജയൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മറുഭാഗത്തും ചെയ്യുന്നു. കാര്യമൊക്കെ വ്യക്തമാണ്. എന്തിനു വേണ്ടിയാണ് ഈ വെപ്രാളം എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായ കാര്യമാണ്. അത് വോട്ടാണ്. വോട്ടെന്നാൽ അധികാരം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഗാസയിൽ പിടഞ്ഞു വീണ ലക്ഷക്കണക്കിന് ആളുകളെപ്പറ്റി നിങ്ങളിങ്ങനെ പ്രകമ്പനം കൊണ്ട് വിതുമ്പിക്കൊണ്ട് കരയുമ്പോൾ ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ച പെൺകുട്ടിയെ, ഐഷ മുഹമ്മദ് സായിയെ പോലെയുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന അഫ്ഗാനിസ്ഥാൻ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും കാര്യത്തിൽ ഈ കരച്ചിൽ നിങ്ങൾ എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? അവർ മനുഷ്യരല്ലേ? അപ്പോൾ ഐഷ മുഹമ്മദ് സായി പന്ത്രണ്ടാമത്തെ വയസ്സിൽ സ്വന്തം വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു താലിബാൻ തീവ്രവാദിയുടെ ഭാര്യയായി മാറേണ്ടി വന്നൊരു പെൺകുട്ടിയാണ്. അവളെക്കാൾ എത്രയോ ഇരട്ടി പ്രായമുള്ള ശരീഅത്ത് നിയമപ്രകാരം ജീവിക്കുന്ന ഒരു തീവ്രവാദി. അവൾക്ക് ആ വൃത്തികെട്ട ജന്മത്തിൻ്റെ ഭവനത്തിനുള്ളിൽ താമസിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. അവിടെ കൊടിയ പീഡനമായിരുന്നു. ഉണ്ണുന്നതിനും ഉറങ്ങുന്നതിനും ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിനും കക്കൂസിൽ പോകുന്നതിനും മൂത്രമൊഴിക്കുന്നതിനും മതനിയമം അനുശാസിക്കുന്ന ഒരു നാട്ടിൽ അങ്ങനെയൊരു ഭരണ ഭീകരതയുടെ പശ്ചാത്തലത്തിൽ ആ പെൺകുട്ടിക്ക് ആ അന്യ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിച്ചില്ല. അവിടെ കൊടിയ മർദ്ദനമായിരുന്നു, പീഡനമായിരുന്നു. പന്ത്രണ്ട് വയസ്സുകാരിയായ ആ പെൺകുട്ടിക്ക് ഒരു നൂറ്റാണ്ടോളം ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യൻ അനുഭവിച്ച ദുരന്തമായിരുന്നു ആ തീവ്രവാദിയുടെ വീട്ടിൽ വെച്ച് നേരിടേണ്ടി വന്നത്. ഒളിവിൽ ഒടുവ് ഒടുവിൽ അവൾ ആ വീട്ടിൽ നിന്ന് ഒളിച്ചോടി. ഒളിച്ചോടിയത് ഒറ്റക്കായിരുന്നു. ജീവൻ രക്ഷയ്ക്ക് വേണ്ടി ഒളിച്ചോടിയ ആ പെൺകുട്ടി പക്ഷെ പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടപ്പോൾ താലിബാൻ ഭരണകൂടം ഇടപെടുന്നു. അവളുടെ സ്വന്തം മാതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ, കുടുംബം ഇടപെടുന്നു. എന്താണ് ഐഷ മുഹമ്മദ് സായി ചെയ്ത കുറ്റം? ഭർത്താവിനെ അനുസരിച്ചില്ല. ആ കുറ്റത്തിനുള്ള ശിക്ഷ അഫ്ഗാൻ മരുഭൂമിയിൽ പച്ച വെളിച്ചത്തിൽ ആയിരക്കണക്കിന് ആളുകൾ നോക്കി നിൽക്കെ അവളുടെ കുടുംബത്തെ കൊണ്ട് താലിബാൻ ഭീകരവാദികൾ ചെയ്യിപ്പിച്ചു. അവളുടെ മൂക്കും കാതുകളും പരസ്യമായി വെട്ടിയരിഞ്ഞു. രക്തത്തിൽ കുളിച്ച് വീണ് കിടന്ന അവളെ തിരിഞ്ഞു നോക്കാതെ അവളെ ആ മണലാരണ്യത്തിൽ ഉപേക്ഷിച്ചുകൊണ്ട് അക്രമകാരികളായ ആളുകളൊക്കെ പിരിഞ്ഞുപോയി. ഒടുവിൽ അവളെ ഗ്രാമവാസികളിൽ ആരോ രക്ഷപ്പെടുത്തി ഏതോ ആശുപത്രിയിലാക്കി. പക്ഷേ അവളുടെ മൂക്കും കാതുകളും അറ്റുപോയിരുന്നു, അറുത്തു മാറ്റപ്പെട്ടിരുന്നു. പിന്നീട് അവൾ എത്രയോ കാലം ജീവിച്ചു, ജീവിതം മുന്നോട്ട് പോയി. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ അന്താരാഷ്ട്ര മാധ്യമമായ ടൈം മാഗസിൻ്റെ കവറിൽ കാതുകളും മൂക്കും വിച്ഛേദിക്കപ്പെട്ട നിലയിൽ അവളുടെ ചിത്രം ലോകം ലോകം കണ്ടു. പിണറായിവിജയനും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള പലസ്തീൻ ഐക്യദാർഢ്യ പ്രസ്ഥാനത്തിൻ്റെ ആളുകളും ആ ചിത്രം കണ്ടിരുന്നോ എന്നാണ് ഞാൻ തുടക്കത്തിലേ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവളും ഇസ്ലാമാണല്ലോ. അവൾ പീഡി പീഡിപ്പിക്കപ്പെട്ടൊരു പെൺകുട്ടിയാണ്. പലസ്തീനിലെ പോലെ തന്നെ പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഐഷ മുഹമ്മദ് സായി. അപ്പോൾ ഈ രാഷ്ട്ര നേതാക്കളായ ഈ ആളുകളൊക്കെ ആ ചിത്രം കാണണ്ടേ? ടൈം മാഗസിൻ കാണാത്ത നേതാക്കളാണ് ഇവർ എങ്കിൽ പിന്നെ ഇവർക്ക് മറ്റു വല്ല പണിക്കും പോയാൽ മതിയാവുമല്ലോ. അപ്പോൾ കണ്ടിട്ടുണ്ടാവും, കണ്ടില്ലെന്ന് നടിക്കുന്നു. രണ്ടായിരത്തി പത്തിലെ ടൈം മാഗസിൻ്റെ ആ ചിത്രം ലോകത്ത് പ്രചരിച്ചതോടെ അമേരിക്ക ഇടപെടുന്നു. അമേരിക്കയിലെ വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടുന്ന സംഘം ഐഷ മുഹമ്മദ് സായിയെ സന്ദർശിക്കുന്നു. അവളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. പ്ലാസ്റ്റിക് സർജറിയിലൂടെ അവളുടെ മുഖം പഴയതുപോലെ ആയില്ലെങ്കിലും ഐഷ മുഹമ്മദ് സായി പുതിയ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇതാണ് ഐഷ മുഹമ്മദ് സായിയുടെ കഥ. ഈ കഥ വെച്ചുകൊണ്ട് വേണം പലസ്തീനിലെ പീഡിപ്പിക്കപ്പെട്ട ജനതയുടെ നെഞ്ചിടിപ്പ് കേരളത്തിലേക്ക് ആവാഹിച്ചു കൊണ്ടുവന്ന് അതിവിടെ വലിയൊരു തീവ്രവാദ പ്രസ്ഥാനത്തിന് ആക്കം കൂട്ടുന്ന തരത്തിലേക്ക് വ്യാപിപ്പിക്കുമ്പോൾ ഐഷ മുഹമ്മദ് സായിയുടെ മുഖം നിങ്ങൾക്ക് ഓർമ്മ വേണം. തീർന്നില്ല, രണ്ടാമതൊരു ചിത്രം കൂടിയുണ്ട്. ഇതാണ് ആ ചിത്രം. ഈ ചിത്രത്തിൽ കാണുന്ന പെൺകുട്ടിയുടെ പേര് സാറ എന്നാണ്. സാറ ഒരു ജർമ്മൻ പൗരയാണ്. പത്തോ പതിനെട്ടോ വയസ്സ് മാത്രം പ്രായം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി കേരളത്തിലെ ഹമാസ് അനുകൂലികൾ സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്നൊക്കെ വീരസ്യം പറയുന്ന ഹമാസിൻ്റെ ക്രൂരകൃത്യം ഇസ്രായേലിൽ അരങ്ങേറിയ ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി അർദ്ധരാത്രി. അവിടെ ഒരു പാർക്കിൽ ആയിരക്കണക്കിന് ആളുകൾ, വിദേശികളും സ്വദേശികളും ഉൾപ്പെടെയുള്ള ആളുകൾ തമ്പടിക്കുന്നു. അവരവിടെ നൃത്തവും സംഗീതവും ഒക്കെ ആസ്വദിക്കുന്നു. വിനോദസഞ്ചാരികളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, അങ്ങനെ ഒട്ടേറെ ആളുകളുണ്ട്. ഇസ്രായേൽ വളരെ ശാന്തമായി നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ആ സമയം വരെ പലസ്തീനുമായി ഒട്ടേറെ പ്രശ്നങ്ങളും പ്രക്ഷുബ്ധകരമായ അന്തരീക്ഷങ്ങളുമൊക്കെ ഇസ്രായേലിനുണ്ടെങ്കിലും ഒക്ടോബർ ഏഴ് വരെ ഇസ്രായേൽ ആ പ്രവിശ്യയിലേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, പലസ്തീനികൾക്ക് വേണ്ട വെള്ളവും വെളിച്ചവും ഭക്ഷണവും ഉൾപ്പെടെ ഇസ്രായേൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ആക്രമണം അരങ്ങേറിയത്. ആയിരത്തി ഇരുന്നൂറ് പേരെയാണ് ആ ഒറ്റ രാത്രിയിൽ കേവലം മണിക്കൂറുകൾ കൊണ്ട് കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും പറയുന്ന ഹമാസ് തീവ്രവാദികൾ, സ്വാതന്ത്ര്യ സമര പോരാളികൾ, നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ തെമ്മാടിക്കൂട്ടങ്ങൾ, മതഭീകരവാദികൾ ആ ഇസ്രയേലിൻ്റെ മണ്ണിൽ വെട്ടിയെരിഞ്ഞിട്ട് പോയത്. കണ്ണിൽ കണ്ട സ്ത്രീകളെയൊക്കെ ഇവർ കൂട്ടബലാത്സംഗം ചെയ്തു. കൊച്ചു കുട്ടികളെപ്പോലും ഈ കൂട്ടർ വെറുതെ വിട്ടില്ല. പരസ്യമായി ബലാത്കാരം ചെയ്തു. ബലാത്സംഗം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ഭാഗമാണ് എന്ന് ലോകത്ത് ആദ്യമായി പ്രഖ്യാപിച്ച ഇസ്ലാമിക മത തീവ്രവാദ പ്രസ്ഥാനമാണ് ഹമാസ്. കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും ലീഗുകാരനുമൊക്കെ കേരളത്തിൽ ഈ പലസ്തീനു വേണ്ടി ഗ്വാഗ്വാ വിളിച്ച് ശ്വാസോച്ഛ്വാസമില്ലാതെ പുലമ്പിക്കൊണ്ടിരിക്കുമ്പോൾ എന്തു കർമ്മമാണ് നിങ്ങളൊക്കെ നിറവേറ്റുന്നത് എന്നുള്ള ഒരു സാമാന്യ ചിന്തയെങ്കിലും നിങ്ങൾക്കുണ്ടാവണം എന്നുള്ളത് പറയാൻ വേണ്ടി മാത്രമാണ് പ്രധാനപ്പെട്ട ആളുകളുടെയൊക്കെ പേരെടുത്ത് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ആളുകളൊക്കെ ഇനിയും ഒട്ടേറെ വേറെയുണ്ട്. അപ്പോൾ സാറ സാറ ഈ ആയിരത്തി ഇരുന്നൂറ് പേരെ കൂട്ടക്കൊല ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ജർമ്മൻ വിദ്യാർത്ഥിനിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേരെ ഈ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഈ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി. ആ തട്ടിക്കൊണ്ടുപോയവരിൽ ഒരാൾ സാറയായിരുന്നു. നിങ്ങളൊക്കെ ആ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ. വാതിലുകളൊക്കെ തുറന്നിട്ട ഒരു ഓമ്നി വാനിൽ തോക്കിൻ്റെയും മറ്റ് മൂർച്ചയേറിയ ആയുധങ്ങളുടെയും ബലത്തിൽ ഒരുപാട് തീവ്രവാദികൾ, ചെറുപ്പക്കാർ ഒരു പെൺകുട്ടിയെ വിവസ്ത്രയാക്കിക്കൊണ്ട് കടന്നു പോകുന്നു. അവളുടെ കൈകൾ പിന്നിൽ ബന്ധിച്ച നിലയിലായിരുന്നു. ഒരു ചെറിയ പെൺകുട്ടി, അവൾ ഏതാണ്ടൊക്കെ വിവസ്ത്രയായിരുന്നു. ആ വാഹനത്തിനുള്ളിൽ വെച്ചും പുറത്ത് ജനക്കൂട്ടത്തിനിടയിൽ വെച്ചും ഈ ഹമാസ് സ്വാതന്ത്ര്യ സമര പോരാളികൾ അവളെ കൂട്ട ബലാത്സംഗം ചെയ്തു. ആ ബലാത്സംഗത്തിനൊടുവിൽ അവൾ കൊല ചെയ്യപ്പെട്ടു. കൊലപ്പെടുത്തിയ അവളുടെ ജഡം ഈ വാഹനത്തിൻ്റെ പിൻഭാഗത്ത് ഡോർ തുറന്നു വെച്ച്, വാതിൽ തുറന്നു വെച്ച് നഗ്നമായ അവളുടെ മൃതശരീരം പൊതുജനങ്ങൾക്ക് പ്രദർശ പ്രദർശന വസ്തുവാക്കി വെച്ചു. വളരെ പതിയെ ആ വാഹനം പൊതുജനങ്ങൾക്ക് കാണുന്ന രീതിയിൽ ആ നഗരത്തിലുടനീളം സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അതിനിടയിൽ ഹമാസുകാരൻ ഹമാസുകാർ കാമാർത്തിയോടെ അവളെ നോക്കുന്നതും ചില തീവ്രവാദികൾ അവളെ ആ ജഡത്തിലേക്ക് തുപ്പുന്നതും ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ കോടിക്കണക്കിന് ആളുകൾ ലോകത്ത് കണ്ടുപോയ ഹമാസ് പോരാട്ട വീര്യത്തിൻ്റെ മാതൃകയാണ്. അവളാണ് സാറ. അവളുടെ നഗ്നമായ ശരീരത്തിലുണ്ടായിരുന്ന ഒരു ടാറ്റു, ആ ടാറ്റു നമ്മളൊക്കെ കാണുന്നത് പോലെ തന്നെ അവളുടെ അമ്മയും ജർമ്മനിയിലിരുന്ന് കാണുന്നു. അങ്ങനെയാണ് ഈ ആഭാസകരമായ ഹമാസിൻ്റെ വിനോദത്തിന് ഇരയായിത്തീരുന്നത് തൻ്റെ മകളാണ് എന്ന് ആ അമ്മ ജർമ്മനിയിലിരുന്ന് കാണുന്നത്, വിലപിക്കുന്നത്. അവളെ അവർ കൊന്നുകളഞ്ഞു. അങ്ങനെ എത്രയെത്ര സ്ത്രീകൾ, എത്രയെത്ര കുട്ടികൾ. ഇസ്രായേലും പലസ്തീനുമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ തന്നെ ഈ കൊല ചെയ്യപ്പെട്ട ആളുകൾക്കൊക്കെ അതിലെന്തെങ്കിലും പങ്കുണ്ടായിരുന്നു. അപ്പോൾ ഗാസയിലേക്ക് നോക്കി കണ്ണീര് കുത്തുന്ന ഈ മഹാ അപരാധ ജന്മങ്ങൾ കേരളത്തിൻ്റെ മതേതര ജീവിതത്തിന് കളങ്കമാണ് എന്ന് ആദ്യമേ ഞാൻ പറയട്ടെ. ഇവർ കളങ്കമാണ്.
സത്യസന്ധതയില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തനവും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഇനി വരാനുള്ള നാളുകളിൽ നമ്മുടെ ഭൂമികയിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊരു ഉറച്ച തീരുമാനം നമ്മുടെ ജനമനസാക്ഷിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ ഇങ്ങനെയുള്ള എത്രയോ കള്ളക്കണ്ണീരുകളും കരച്ചിലുകളും നമുക്ക് കാണേണ്ടി വരും. അപ്പോൾ ഇത് വൻ തട്ടിപ്പാണ്, ചതിയാണ്. അധികാരത്തിലേക്ക് എത്താനുള്ള ഏണിപ്പടി ഒരുക്കാൻ വേണ്ടി കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തെ ഒപ്പം നിൽപ്പിക്കാനുള്ള ഒരു വ്യഗ്രത. ആ വ്യഗ്രതയ്ക്കപ്പുറം ഈ കണ്ണീരിന് മറ്റൊരർത്ഥവുമില്ല. ഈ ഐക്യദാർഢ്യ റാലിക്കും പ്രസ്ഥാനങ്ങൾക്കും ഒന്നും ഒരർത്ഥവുമില്ല എന്ന് അടിവരയിട്ട് ഞാൻ പറയുന്നു. ആരായിരുന്നു ഹിറ്റ്ലർ? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ലോകത്തെ കിടുകിടാ വിറപ്പിച്ച ഫാസിസ്റ്റായിരുന്നു ഹിറ്റ്ലർ. ലക്ഷക്കണക്കിന് ആളുകളെയാണ് തൻ്റെ അധികാര സിദ്ധിക്കു വേണ്ടി ഹിറ്റ്ലർ അരിഞ്ഞു തള്ളിയത്. ബലാത്കാരം ചെയ്യപ്പെട്ട് കൊലപ്പെടുത്തിയവരുണ്ട്, കൂട്ടത്തോടെ തീ കൊടുത്ത് കൊലപ്പെടുത്തിയവരുണ്ട്, ഗ്യാസ് ചേമ്പറിലിട്ട് കൊലപ്പെടുത്തിയവരുണ്ട്, വെടിവെച്ച് കൊന്നവരുണ്ട്, ബോംബിട്ട് കൊന്നവരുണ്ട്. ഹിറ്റ്ലർ ലോകം കണ്ട ഫാസിസ്റ്റുകളിൽ ഒരാളാണ്. ഇന്ത്യ പോലെ ജനാധിപത്യപരമായി രാജ്യത്ത് ജീവിക്കുന്ന നമ്മെപ്പോലെയുള്ള ആളുകൾക്ക് ഹിറ്റ്ലറെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുമോ? ഹിറ്റ്ലർ ആരാധ്യനാണ്. ആ ഹിറ്റ്ലർ ആരാധ്യനാണ്. ആരാധ്യനായ പ്രതിപുരുഷനാണ് ഹിറ്റ്ലർ. ആരാണ് പറഞ്ഞത് എന്നറിയാമോ? നാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിൽ ഉപജാപക വൃന്ദത്തെ ആവിഷ്കരിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് കോഴിക്കോട് കടപ്പുറത്ത് നടത്തിയ ഐക്യദാർഢ്യ സദസ്സ്, പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ്, ഞാനത് തൊട്ട് മുമ്പ് പറഞ്ഞു വന്നതിൻ്റെ ബാക്കിയാണ്. പലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി കോഴിക്കോട്ട് കടപ്പുറത്ത് ദേശസ്നേഹികളായ ഒരുപാട് ആളുകൾ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ കടലിലെ തിരമാലയിലേക്ക് നോക്കി കരയുന്നു, കരഞ്ഞു. പക്ഷെ അതിലൊരാൾ കരഞ്ഞത് അല്പം കടന്ന കൈയായിപ്പോയി. ആ ഒരാൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു മൊല്ലാക്കയാണ്. തൊടിയൂർ കുഞ്ഞു മുഹമ്മദ് മൗലവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതുവരെ അദ്ദേഹത്തെക്കുറിച്ച് നാമാരും കേട്ടിട്ടില്ല. അന്നാണ് ആദ്യമായി കേൾക്കുന്നത്. ഇനി പേരെടുക്കാൻ വേണ്ടി പറഞ്ഞു പോയതാണോ എന്നും അറിയില്ല. ഏതായാലും അതിന് സാധ്യതയില്ല. അദ്ദേഹം ഹമാസിൻ്റെ പോരാട്ട വീരത്തെ പുകഴ്ത്തി പറയുന്ന ആളുകൾ ഇതും ഇതിലപ്പുറവും പറയുമെന്നുള്ളത് ആലങ്കാരികമായി ശരിയാണല്ലോ. അദ്ദേഹം പറഞ്ഞു, രണ്ടാം ലോക മഹായുദ്ധത്ത് ജർമ്മനിയിൽ ഹിറ്റ്ലർ നടത്തിയ കൂട്ടക്കൊലയെക്കുറിച്ചാണ് ഈ മൊല്ലാക്ക പറഞ്ഞു പോയത്. അന്ന് ഒരുപാട് ജൂതന്മാരെ ഹിറ്റ്ലർ കൂട്ടക്കൊല ചെയ്തു. ജൂതന്മാരെ ലോകത്തു നിന്ന് ഇല്ലാതാക്കണം. പോലെ തന്നെ ഈ മൊല്ലാക്കയുടെയും ആവശ്യമാണ് ജൂതവധം. പക്ഷെ ഹിറ്റ്ലർ ആയിരക്കണക്കിന് ജൂതന്മാരെ കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ കുറേ ജൂതന്മാരെ മാറ്റി നിർത്തി. മറ്റുള്ളവരെയൊക്കെ ഗ്യാസ് ചേമ്പറിലിട്ട് കൊല്ലുകയായിരുന്നു അത്രേ. കുറച്ചാളുകളെ മാറ്റി നിർത്തി. അപ്പോൾ ആരോ ഹിറ്റ്ലറോട് ചോദിച്ചു അത്രേ, ഈ കുറച്ചാളുകളെ നിങ്ങൾ മാറ്റി നിർത്തുന്നതിൻ്റെ ആവശ്യം എന്താണ്? ഇങ്ങനെയൊരു വർഗം തന്നെ ലോക ചരിത്രത്തിൽ ഉണ്ടാവാൻ പാടില്ല. ജൂതന്മാർ കൊല്ലപ്പെ കൊല്ലപ്പെടേണ്ടവരാണ്. ജൂതന്മാർ കൊല്ലപ്പെടേണ്ടവരാണ്. കാരണം അറിയാമല്ലോ. പക്ഷെ ഹിറ്റ്ലർ വളരെ സൗമ്യനായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജൂതന്മാർ കൊല്ലപ്പെടേണ്ടവരാണ്, പക്ഷേ കുറച്ചാളുകളെങ്കിലും ബാക്കി വേണം. കൊല്ലപ്പെട്ട ആളുകളൊക്കെ അനുഭവിച്ചു പോയതിൻ്റെ ബാക്കി അവശേഷിപ്പുകൾ നരകിച്ച് തീർക്കാൻ വേണ്ടിയുള്ള ഒരു ജന്മം ആ ജൂതവർഗത്തിൻ്റെ അവശേഷിപ്പുകളായി നമ്മുടെ ലോകത്തുണ്ടാവണം. അതിനുവേണ്ടി കുറേ ആളുകളെ ഞാൻ മാറ്റിവെക്കുന്നു. അവർ നരകിച്ച് മരിക്കണം. അപ്പം ജൂതന്മാർ നരകിച്ച് മരിക്കണം എന്നുള്ള കൽപ്പനയിൽ കുറച്ചാളുകളെ മാറ്റിവെച്ചത് നമ്മുടെ ഈ മൊല്ലാക്കാക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അതാണ് ഹിറ്റ്ലറാണ് ശരി എന്ന് മൊല്ലാക്ക കോഴിക്കോട് കടപ്പുറത്ത് തടിച്ചുകൂടിയ ആളുകളോടൊക്കെ മൊല്ലാക്ക പറഞ്ഞ പല്ലവിയാണ്. ലോകത്താദ്യമായി ഹിറ്റ്ലർ ശരിയാണ് എന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മൊല്ലാക്കയാണ് എന്ന് എന്നുള്ളത് ആ ഗതികേട് മൊല്ലാക്കയുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മതേതര കേരളത്തിനും മതേതര ഭാരതത്തിനുമൊന്നും ഇക്കാര്യത്തിലൊന്നും യാതൊരു പങ്കുമില്ല. മതേതര മനസ്സുള്ള ആളുകൾ മതേതര മനസ്സോടെ തന്നെ ജീവിക്കും. ഏതൊക്കെ നിയമം ഏതൊക്കെ വഴിയിലൂടെ വന്നാലും അതങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ സാമുദായിക ധ്രുവീകരണമുണ്ടാക്കി മതപരമായി സംഘടിച്ച് അതുവഴി കുറെ വോട്ട് ശേഖരിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ലേബലിൽ സംസ്ഥാനത്തെയും രാജ്യത്തെയും ഭരണം പിടിച്ചെടുത്ത് ഇവിടെ എന്തെങ്കിലും ഒരു നിയമം അങ്ങ് നടപ്പിലാക്കി മറ്റുള്ളവരെ അങ്ങ് കശാപ്പ് ചെയ്തേക്കാം. ഹിറ്റ്ലർ ജർമ്മനിയിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ചെയ്ത കാലത്ത് ചെയ്തതുപോലെ അങ്ങ് ചെയ്തേക്കാം. ഇതൊക്കെ ഒരു വല്ലാത്തൊരു തോന്നലാണ് മൊല്ലാക്ക. ഇതൊക്കെ ഈ ആൾക്കൂട്ടവും കടലും കടപ്പുറവും ഒക്കെ കാണുമ്പോൾ അങ്ങ് തോന്നിപ്പോകുന്നതാണ്. സമാധാനിക്കുക. സമാധാനമായ ജീവിതം നിങ്ങൾക്കുമുണ്ടാവട്ടെ എന്ന് ഞാൻ ഹാർദവമായി ഹൃദയംഗമമായി ആശംസിക്കുകയാണ്. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് വന്നാൽ, ലോകത്തെ അറുപതോളം വരുന്ന ഇസ്ലാമിക രാജ്യങ്ങളിലൊന്നും കാണാത്ത രീതിയിലുള്ള ഹമാസ് അനുകൂല പ്രേമം എന്തുകൊണ്ടാണ് കേരളത്തിൽ സംജാതമാവുന്നത്? സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ചിന്തിക്കണ്ടേ? പത്തു വർഷമായി കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രേമമൊക്കെ ഉപേക്ഷിച്ച് ലോകം കണ്ട ഏറ്റവും വലിയ ഇസ്ലാമിക ഭീകരവാദികളിൽ ഒരു കൂട്ടരായ ഹമാസിനെ പുൽകാനുള്ള ഒരു തീരുമാനം, ആ തീരുമാനത്തിന് പിന്നിൽ വെറും വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണോ എന്നുള്ളൊരു ശങ്ക. ഇതിൻ്റെ പിന്നിലൊരു ഫണ്ട് രാഷ്ട്രീയം കൂടിയില്ലേ? ഇല്ലേ? നമുക്കറിയാം, ഗാസ എന്ന് പറയുന്നൊരു പ്രവിശ്യയിൽ സാമ്പത്തികമായും വ്യാവസായികമായും ഒന്നുമില്ലാത്ത മണൽത്തരി മാത്രം പെറുക്കി ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു ജനത. അവിടെ തിന്നു കുടിച്ച് തടിച്ചു വീർത്തിരിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന വലിയൊരു വിഭാഗം തീവ്രവാദ പോരാളികൾ എന്ന് ഞാൻ പറയുന്നില്ല, തീവ്രവാദ തീവ്രവാദികൾ, മത തീവ്രവാദികൾ.
അവരുടെ നേതാക്കളൊക്കെ തമ്പടിച്ചിരിക്കുന്നത് ഖത്തറിൽ. ഖത്തർ എന്ന് പറയുന്ന രാജ്യം സൗദി അറേബ്യയും കുവൈറ്റും അബുദാബിയും യു എ ഇയും ഉൾപ്പെടുന്ന മറ്റു രാജ്യങ്ങൾ ഏതാനും കാലം കാലങ്ങൾക്ക് മുമ്പ് മൂന്ന് വർഷക്കാലം നിരോധനം ഏർപ്പെടുത്തിയിരുന്ന ഒരു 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 രാജ്യം. എന്തുകൊണ്ടായിരുന്നു ആ നിരോധനം എന്നറിയാമോ? അറബ് അറബ് രാജ്യങ്ങളുടെ പ്രവിശ്യയിൽ ഖത്തറിനൊരു നിരോധനം ഏർപ്പെടുത്താൻ മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ തീരുമാനമെടുത്തതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്നറിയാമോ? ഈ ഹമാസ്, ഹിസ്ബുല്ല, ഹൂത്തി ഇവന്മാരുടെയൊക്കെ ഫണ്ടിങ്, അതിൻ്റെ ലോബിങ് നടത്തുന്ന രാജ്യം ഖത്തറാണ്. ഖത്തറാണ് ഇവന്മാർക്കൊക്കെ ഫണ്ടെത്തിക്കുന്നത്. ഖത്തർ ഇറാൻ വഴി ഇവർക്ക് ആയുധമെത്തിക്കുന്നു. ഇവരങ്ങനെ ആശുപത്രിക്കുള്ളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ളിലും കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ബാലവാടിക്കുള്ളിലും അങ്ങനെ മനുഷ്യർ സാധാരണ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലൊക്കെ തുരങ്കങ്ങൾ ഉണ്ടാക്കി ആ തുരങ്കങ്ങൾക്കുള്ളിലൊക്കെ ബോംബും സ്ഫോടക വസ്തുക്കളുമൊക്കെ ശേഖരിച്ച് തിന്നു കുടിച്ച് മതിച്ച് രസിച്ച് നാളത്തെ സ്വർഗലോകം അങ്ങനെ സ്വപ്നം കണ്ട് അർമാദിച്ച് ജീവിക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് വരെ. അതിനുശേഷമാണ് ചിത്രമൊക്കെ മാറിപ്പോയത്. അപ്പോൾ ഈ ഖത്തർ എന്ന രാജ്യത്തിൻ്റെ ഫണ്ടിങ് ഈ പലസ്തീൻ പ്രേമത്തിന് വേണ്ടി കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ടോ? ഒഴുകാനുള്ള സാധ്യതയില്ലേ? സ്വന്തം കയ്യിലെ കാശെടുത്തുകൊണ്ട് സാധാരണ പ്രവർത്തകന്മാരോട് പിരിവെടുത്ത് ഇത്തരത്തിലുള്ളൊരു ഒരു പരിപാടി കേരളത്തിൽ നടത്താൻ മാത്രം വിഡ്ഢികളല്ല ഈ കമ്മ്യൂണിസ്റ്റുകാരും ലീഗുകാരും ഒന്നും. ഇതിനൊക്കെ കടുത്ത കനത്ത ഫണ്ടിങ് വേണ്ടേ? ലക്ഷക്കണക്കിന് ആളുകളെയൊക്കെ സംഘടിപ്പിച്ചൊരു പരിപാടി നടത്തുക എന്നെല്ലാം പറഞ്ഞാൽ ചെറിയ തുകയ്ക്കെല്ലാം തീരുന്ന ഏർപ്പാടാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ നടത്തണം. ഇതെല്ലാം കണ്ട് ഇസ്ലാമിക അറബ് രാജ്യങ്ങൾ കോൾമയിർ കൊള്ളണം, കോരിത്തരിക്കണം എന്നൊക്കെ പറഞ്ഞ് വല്ല ചില്ലറയും ഖത്തർ വഴി കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? അന്വേഷിക്കേണ്ടത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യത്തിൽ വളരെ ശക്തമായ രീതിയിൽ ഇടപെടണം. ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ എന്തുകൊണ്ട് ലോകത്തെ അറുപത് ഇസ്ലാമിക രാജ്യങ്ങളിലും സംഭവിക്കാത്ത രീതിയിലുള്ള പലസ്തീൻ അനുകൂല പ്രേമം കേരളത്തിലുണ്ടായി എന്നന്വേഷിക്കണം. കേരളത്തിലെ മുഖ്യമന്ത്രിയും സകല മന്ത്രിമാരും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ general secretary M A Baby, C P ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, അതിൻ്റെ ദേശീയ നേതാക്കന്മാർ, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, P K Kunhalikutty, League നേതൃത്വം മൊത്തം, പിന്നെ ചില ഇടതുപക്ഷത്തും വലതുപക്ഷത്തുമൊക്കെ നിൽക്കുന്ന ചില അലക്കുലുത്ത് പാർട്ടികൾ, ഇവർക്കെല്ലാം കടുത്ത ഇസ്ലാമിക പ്രേമം വന്നിരിക്കുന്നു, പലസ്തീൻ പ്രേമം വന്നിരിക്കുന്നു, ഗാസ പ്രേമം വന്നിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനെ ഒന്നും ഇവർ കാണുന്നില്ല.
പറയാൻ ഒരുപാടുണ്ട്. അപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി, ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ദേശീയ അന്വേഷണ ഏജൻസി ഇക്കാര്യത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ളൊരു ഇടപെടൽ നടത്തണം, ഒരു അന്വേഷണം നടത്തണം. ആരാണ് ഹമാസിനു വേണ്ടി കേരളത്തിലേക്ക് ഫണ്ടൊഴുക്കുന്നത്? കേരളത്തിൽ ഇപ്പോൾ കുറേ ആളുകളൊക്കെ ഹമാസ് ഗാസയിൽ ചെയ്തതുപോലെയുള്ള അതേ രീതിയിലുള്ള മാതൃകാ പ്രവർത്തനങ്ങളൊക്കെ കേരളത്തിലും ഇന്ത്യയിലും നടത്തി കുറേ ആളുകളൊക്കെ ഇപ്പോൾ തിഹാർ ജയിലിലും മറ്റ് ജയിലുകളിലുമായി കിടക്കുന്നുണ്ട്. അവരുടെ അവശേഷിപ്പുകളുമൊക്കെ ഇപ്പോൾ കേരളത്തിലുണ്ട്. ഫണ്ടിങ് നിലച്ചോ? ആളുകൾ അകത്തുപോയി എന്നുള്ളത് കൊണ്ടൊരു പ്രസ്ഥാനം തകരും എന്നാരും വിശ്വസിക്കുന്നില്ല. അങ്ങനെ തകർക്കപ്പെടുന്നൊരു പ്രസ്ഥാനമല്ല ഇക്കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഹമാസൊക്കെ ഏതോ കാലഘട്ടത്തിൽ തകർന്നു പോകേണ്ടതായിരുന്നു. മൂന്ന് കൊല്ലക്കാലം മണൽ മാത്രം പെറുക്കി തിന്നാൻ വിധിക്കപ്പെട്ട ഒരു രാജ്യത്ത് അവർ അത്യാധുനിക അത്യാധുനിക സംവിധാനങ്ങളുടെ ആഡംബരമായി ജീവിച്ചു എന്നത് ശരിയാണെങ്കിൽ, ചരിത്രം അങ്ങനെ പറയുന്നത് ശരിയാണെങ്കിൽ, കോടാനുകോടി ഡോളർ അവരുടെ കൈവശമെത്തിയിട്ടുണ്ട്. അതിൻ്റെ പങ്ക് കേരളത്തിലെത്തിയിട്ടുണ്ട് എന്ന് സ്വാഭാവികമായും നാം സംശയിച്ചു പോകണം. ദേശീയ അന്വേഷണ ഏജൻസി ഇക്കാര്യത്തിൽ വളരെ ഗുരുതരമായ രീതിയിലുള്ള അന്വേഷണം പ്രഖ്യാപിക്കണം എന്ന് മാത്രം ഈ വീഡിയോയിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് മറ്റു കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ ദീർഘിച്ചു പോകുമെന്നുള്ളത് കൊണ്ട് തൽക്കാലം ഇവിടെ നിർത്തുന്നു. മാന്യ പ്രേക്ഷകർക്കെല്ലാം നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.